നമ്മുടെ കുടുംബക്കാർ ഒന്നുകിൽ ഒരു സംഘാടകനാവുക. സംഘാടകനാവുക എന്ന് പറഞ്ഞാൽ സംഘടന അഡിക്ഷനാവുക എന്നല്ല, പിന്നെയോ ദീനിന്റെ ബെൽറ്റിലാവുക, അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിൽ ഒരു ആലിമാവുക, പണ്ഡിതനാവുക, എന്നിട്ട് ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നവനാവുക. ഇത് രണ്ടിലുമല്ലാത്തൊരു ന്യൂട്രൽ സ്റ്റേജ് നമുക്കുണ്ടാവാൻ പാടില്ല. അതുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിന്ന് ഒരാട് തെറ്റിപ്പോയാൽ അതിനെ ചെന്നായ പിടിക്കുന്ന പോലെ നമ്മളെ പിടിക്കും. അത് മൊബൈൽ വഴിയോ മറ്റേതെങ്കിലും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നുള്ള വഴിക്കോ, എന്നിട്ട് സാമ്പത്തിക നഷ്ടമോ ആൾക്കാരെടുത്തുനിന്ന് പറ്റിച്ചിട്ടോ, അല്ലെങ്കിൽ അഗാധമായ കുഴികളിൽ ചെന്ന് വീണ് തിരിച്ചു കയറാൻ പറ്റാത്ത രൂപത്തിൽ ഇസ്ലാം നഷ്ടപ്പെട്ടിട്ടോ ഒക്കെ നമ്മൾ ആ രൂപത്തിലാവാൻ സാധ്യതയുണ്ട് കൂട്ടത്തിൽ നിന്ന് തെറ്റിപ്പോയാൽ. അത് കൂട്ടത്തിൽ നിൽക്കണം. അതിലൊരു കൂട്ടായ്മ എന്ന സംവിധാനം ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ നാട്ടിലെ സംബന്ധിച്ചാണെങ്കിൽ ഒരു മഹല്ല് സംവിധാനം മുതൽ ഉള്ള വിവിധ സംഘടനാ സംവിധാനങ്ങൾ നമ്മളെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് കൂട്ടത്തിൽ ചേരുക.